മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വേദിയിലേക്ക് കടന്നു വരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും എണീച്ച് നിന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിൽ, സ്വീകരിക്കുന്നുണ്ടെങ്കിൽ എന്താണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്? പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ റേഞ്ച് എത്രത്തോളമാണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ടേ? അതിൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, BJPയുടെ കേരളത്തിലെ തലതൊട്ടപ്പന്മാരെ പോലും മോദിയുടെ അടുത്തേക്ക് അടുപ്പിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, മോദിയെ സ്വീകരിക്കാൻ നിൽക്കുന്ന ചടങ്ങിൽ മേയർ VV രാജേഷിനെ പോലും പങ്കെടുപ്പിച്ചില്ല. അതിനുമപ്പുറത്തേക്ക് ശ്രീലേഖ IPS എന്ന് പറയുന്ന ഇപ്പോഴത്തെ BJP councillor, ആ കൗൺസിലറിനെ പോലും വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന സാഹചര്യത്തിൽ നേരിട്ടൊന്ന് സംവദിക്കുവാനുള്ള അവസരം പോലും BJPക്കാർ ഉണ്ടാക്കിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ ആ മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വീകരിക്കുവാൻ വേണ്ടി ഇരുന്നിടത്ത് നിന്നും എണീച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്തേക്ക് പോകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൃശ്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്.
കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തിന് സ്വാഗതം. On behalf of people of Kerala, we extend our respectful greetings and a warm welcome to the Honorable Prime Minister on the land of Thiruvananthapuram.
മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രണ്ട് രാഷ്ട്രീയ നിലപാടുകളുള്ള വ്യക്തിത്വങ്ങളാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളെ എതിർക്കുന്ന ഒരു നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റേത്. കേരളത്തിനെ അവഗണിക്കുന്ന നരേന്ദ്രമോദിയുടെ BJP സർക്കാരിന്റെ എല്ലാത്തരം നിലപാടുകൾക്കെതിരെയും കൃത്യമായ ശബ്ദമായി മാറുന്നുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലേക്ക് വരുമ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി തന്റെ രാഷ്ട്രീയ എതിരാളിയെ ഇത്തരം ബഹുമാനത്തോടെ സ്വീകരിക്കണം എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എവിടെയാണ് നമ്മുടെ കേരളം ഇന്ന് എത്തി നിൽക്കുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് എത്തി നിൽക്കുന്നതെന്ന് ചിന്തിക്കുക. ഡി ഗ്രേഡ് മൊയ്ന്തകൾക്ക് എന്തു വേണോ പറയാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പോരാ, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഏഴര വെക്കത്തെത്തില്ല എന്നൊക്കെ പറയുന്ന ഡി ഗ്രേഡ് മൊയന്തുകൾ കേൾക്കുവാനാണ് പറയുന്നത്, കാണുവാനാണ് ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. അതായത് നിങ്ങൾ വാനോളം പൊക്കി പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുമ്പോൾ അടുത്തേക്ക് ചെന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ എവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ റേഞ്ച് എന്ന് ആലോചിച്ചാൽ മാത്രം മതി. അവിടെ മനസ്സിലാകും അദ്ദേഹത്തിന്റെ നിലപാടുകളുടെ വെയിറ്റ് എത്രത്തോളമാണെന്ന്, മൂല്യം എത്രത്തോളമാണെന്ന്. അപ്പോ കേരളം കുതിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആ കുതിപ്പിന് കൃത്യമായിട്ടുള്ളൊരു കപ്പിത്താൻ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയനാണത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടുകളെ ഭയക്കുന്നവരും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടുകളെ അംഗീകരിക്കുന്നവരും ഒരുപോലെ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ നേതൃത്വം, ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് കൃത്യമായി വൻ വിജയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ഈ സാഹചര്യത്തിൽ പറഞ്ഞു വെക്കാൻ പറ്റുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുൻപിൽ ഞാനിപ്പോൾ കാണിച്ചു തന്നത്.